പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi. എല്ലാവിധ രോഗങ്ങൾക്കും ഫലപ്രദമായ ആയുർവേദ ചികിത്സ. വിട്ടുമാറാത്ത തലവേദനയ്ക്ക് പരിപൂർണ മുക്തി. പരമ്പരാഗത രീതിയിൽ പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും പ്രത്യേക ചികിത്സാ പാക്കേജ്. ചികിത്സയ്ക്കായുള്ള മരുന്നുകൾ സ്വന്തം ഔഷധശാലയിൽ നിർമ്മിക്കുന്നു. അർഹരായവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ. ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old NKN Hospital, South Kumbalangi. Phone 8606240012, 9656240012.
വിഭൂതി തിരുനാൾ ആചരിച്ച് കത്തോലിക്ക സഭ. 40 ദിവസത്തെ വലിയ നോമ്പിന് തുടക്കമായി. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങും എന്ന വചനഭാഗത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് സഭയിൽ വിഭൂതി തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ ദിവസം പള്ളികളിൽ നടക്കുന്ന പ്രത്യേക തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികളുടെ നെറ്റിയിൽ ചാരം കൊണ്ട് കുരിശു വരയ്ക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ഓശാന തിരുനാൾ ദിനത്തിൽ ഉപയോഗിച്ച ഉണങ്ങിയ കുരുത്തോലകൾ കത്തിച്ചുണ്ടാക്കുന്ന ചാരമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. എല്ലാ ദേവാലയങ്ങളിലും നെറ്റിയിൽ ചാരം പൂശുന്ന കർമ്മങ്ങൾ വികാരി അച്ഛന്മാരുടെ കാർമ്മികത്വത്തിൽ നടന്നു. കുമ്പളങ്ങി സെയിന്റ് ജോസഫ് പള്ളിയിൽ വികാരി ഫാദർ ആന്റണി നെടുമ്പറമ്പിൽ ചാരം നെറ്റിയിലിടുന്ന കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വിശ്വാസികളുടെ വൻ തിരക്കാണ് പള്ളിയിൽ അനുഭവപ്പെട്ടത്. ക്രൈസ്തവരുടെ വലിയ നോമ്പ് കാലത്തിന്റെ തുടക്കം കുറിക്കുന്ന പ്രധാനപ്പെട്ട വലിയ ദിവസത്തിന് പങ്കാളികളാകാൻ ഇടവകയിലെ എല്ലാവരും തന്നെ പള്ളിയിൽ എത്തിയിരുന്നു. കൈക്കുഞ്ഞുങ്ങളുമേന്തിയാണ് അമ്മമാർ എത്തിയത്. ഈസ്റ്റർ ഞായറാഴ്ചയ്ക്ക് 40 ദിവസം മുൻപാണ് വിഭൂതി തിരുനാൾ ആഘോഷിക്കുന്നത്. ഇത് മാനസാന്തരത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമാണ്. മനുഷ്യപാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് യേശുവിന്റെ ഉയിർപ്പിനായി ഒരുങ്ങുന്ന പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും തുടക്കമാണിത്. News bureau, Kumbalangi.